എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹന വ്യൂഹം ഇവിടേക്ക് എത്തുകയാണ്. അദ്ദേഹം കൂടി എത്തിക്കഴിഞ്ഞാൽ ചടങ്ങുകളിലേക്ക് വേഗത്തിൽ കടക്കുമെന്ന് വിചാരിക്കാം. ഇത് പ്രധാന വേദിയാണ്. ഇതിന് തൊട്ട് താഴെ ഇവിടത്താണ് വീടിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുക. ഇവിടെ മുഖ്യമന്ത്രി ഒരു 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 ഫലകം ഓപ്പൺ ചെയ്യും. അതിനുശേഷം അദ്ദേഹം പുറത്ത് ഒരു ശിലാസ്ഥാപന കർമ്മത്തിൽ കൂടി പങ്കാളിയാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അവിടെ ഒരു വീടിന്റെ പ്ലാൻ നമ്മൾ നേരത്തെ ഷീജയുടെ റിപ്പോർട്ട് കണ്ടതാണ്. വീട് എങ്ങനെയാണ്, എന്തൊക്കെ സൗകര്യങ്ങളാണ് വീടിനകത്തുള്ളതെന്ന്. ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ് ഏഴ് സെന്റ് സ്ഥലത്ത് നിർമ്മിക്കുക. ന്യായമായ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീടാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പ്ലാനിനകത്ത് ഉള്ളത്. അങ്ങനെ നൂറ്റി എഴുപത്തഞ്ച് വീടുകൾ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ യു എൽ സി സി ഇവിടെ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഇവിടെ പ്ലാനിലുള്ള സംഗതി. എന്തായാലും ഇത് നമ്മളെ സംബന്ധിച്ച് എട്ട് മാസത്തിന് മുൻപ് എന്തായിരുന്നോ വയനാട്ടിൽ നമ്മൾ വരുമ്പോൾ ഉണ്ടായിരുന്ന സ്ഥിതി, അത് ഉണ്ടായിരുന്ന ഒരു ഒരു വൈകാരിക അന്തരീക്ഷം എന്തായിരുന്നു, അതിന് വലിയ മാറ്റം വരികയും ആളുകൾ പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, തിരിച്ചുവരവിൻ്റെ, അതിജീവനത്തിൻ്റെ, ഒരുമിച്ചുള്ള മുന്നേറ്റത്തിൻ്റെ വലിയ ആത്മവിശ്വാസം പങ്കുവെക്കുന്ന ഒരു ദിവസമായി ഈ ദിവസം മാറ്റപ്പെടുന്നു. ഈ ദിവസം പ്രകാശമുള്ള ഒരു ദിവസമാണ്.
പ്ലാനൊക്കെ ആയിട്ടുണ്ട് ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ.
എന്താണ് ഈ ഒരു ഘട്ടത്തിൽ തറക്കല്ലിടുകയാണ് ഇന്ന് എട്ട് മാസത്തിന് ശേഷം?
അല്ല, വൈകിയാലും പിന്നെ നടക്കട്ടെ, എന്നാൽ അതിനോട് എല്ലാവരും സഹകരിക്കുക എന്നുള്ള നിലപാടാണല്ലോ. അതാണ് ഞങ്ങളൊക്കെ വന്നതും.
തീർച്ചയായും ഈ തീർച്ചയായും വലിയ തരത്തിൽ സന്തോഷത്തിൽ തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങളോ മറ്റോ ഉന്നയിക്കേണ്ട ഒരു ഘട്ടമല്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. നേരത്തെ പ്രിയങ്ക ഗാന്ധിയും അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വി ഡി സതീശൻ ഇപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. എല്ലാ കളക്ടർ ഡി ആർ മേഘശ്രീയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവിനെ സ്വീകരിച്ചു. ഇപ്പോൾ ഇനി മുഖ്യമന്ത്രി കൂടിയാണ് പ്രധാനപ്പെട്ട ഒരു നേതാവായി ഇവിടെ എത്താനുള്ള മുഖ്യമന്ത്രിയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ബാക്കി പ്രധാനപ്പെട്ട പ്രിയങ്ക ഗാന്ധി നേരത്തെ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് നേതാവ് P K Kunhalikutty, D R Meghashree ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഒരുക്കങ്ങളെല്ലാം വളരെ വേഗത്തിൽ എല്ലാം വലിയ സന്തോഷത്തിലാണ്.
യെസ്, വലിയ സന്തോഷത്തിലാണ്. നമ്മുടെ വീട്ടിലൊരു പരിപാടി ഉണ്ടെങ്കിൽ ഏതുപോലെ സന്തോഷമുണ്ടാവും, അതുപോലെ തന്നെയുള്ള ഒരു അഭിമാനം, ഒരു സ്നേഹം എനിക്കുണ്ട്. നമ്മുടെ ദുരന്തബാധിതർ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്, അതിന്റെ ഒരു വലിയ സന്തോഷമുണ്ട്.
ഇനിയിപ്പോ ഏതായാലും മുഖ്യമന്ത്രി വരാനുള്ള ഒരു കാത്തു മാത്രം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്.
യെസ് യെസ് യെസ്.
വലിയ സന്തോഷത്തിൽ തന്നെയാണ്. ജില്ലാ കലക്ടറാണ് നമ്മോട് വികാരം പങ്കുവച്ചത്. വീട്ടിലൊരു പരിപാടി ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ വലിയ സന്തോഷത്തിലാണ്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മിനിസ്റ്റർ എല്ലാവരും വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ വളരെ വേഗത്തിൽ വേദിയിലേക്ക് കയറി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയാണ് ഇനിയിപ്പോൾ പ്രധാനമായും എല്ലാവരും കാത്തിരിക്കുന്ന ഒരു, എല്ലാ കണ്ണുകളും മുഖ്യമന്ത്രിയാണ് കാത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി എത്തുന്നതോടുകൂടി തറക്കല്ലിട ചടങ്ങ് ആരംഭിക്കും. എല്ലാ ഒരുക്കങ്ങളും ഇന്നലെ തന്നെ തറക്കല്ലിട്ടു. ഇപ്പോ ഇവിടെ എല്ലാ മന്ത്രി, ജില്ലയിൽ നിന്നുള്ള മന്ത്രി ഒ ആർ കേളു ഇവിടെ ഉണ്ട്. നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ നമ്മൾ എടുത്തതായിരുന്നു. ഇനിയിപ്പോ മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്ററാണ് വരാനുള്ളത്.
അതെ അതെ,
വലിയ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
ആ അതെല്ലാം ആ എല്ലാം റെഡിയാണ്, സന്തോഷത്തിലാണ്, എല്ലാവരും ഉണ്ട്, ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാവരും ഉണ്ട്.
ഏറ്റവും പ്രധാനമായിട്ട് ദുരന്തബാധിതരും എല്ലാവരും എല്ലാവരും അവരും വളരെ സന്തോഷം, അവരുടെ കണ്ണുകളിൽ സന്തോഷം കാണാനുണ്ട്.
അവർ എല്ലാവരും ഉണ്ട്, അവരെല്ലാവരും ഉണ്ട്, സന്തോഷത്തിലാണ്. അതെ അതെ അതെ.
ഏതായാലും ചീഫ് സെക്രട്ടറി കൂടിയുണ്ട്. ഒരു വാക്കിൽ എന്താണ് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായപ്പോ വയനാട്ടുകാരുടെ?
വലിയ പ്രതീക്ഷ.
നല്ലൊരു തുടക്കമാവട്ടെ. ചെറിയ മഴക്കോളും കാണുന്നു, അതും നല്ലത്.
തീർച്ചയായും ഒരു മഴക്കോളുള്ളത് പലതരത്തിൽ അതിന് മാനങ്ങളുണ്ട് എന്നാണ് ചീഫ് സെക്രട്ടറി പറയുന്നത്. ഇപ്പം എന്തായാലും മഴക്കോള് ഉണ്ട്, ഏതായാലും അതും ഒരു നല്ലതിനാണ്, ഒരു നല്ല കാര്യം ഉണ്ടാവും, ഒരു ചെറിയ മഴ ഉണ്ടാവും എന്നൊരു വിശ്വാസമൊക്കെ ഉണ്ട്. അത് കൂടി ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ചീഫ് സെക്രട്ടറി പറഞ്ഞത്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ പൂർത്തിയായി. ഇനിയിപ്പോൾ എല്ലാ കണ്ണുകളും മുഖ്യമന്ത്രിയെ കാത്തിരിക്കുകയാണ്.
യെസ്, എന്തായാലും എല്ലാവരും വലിയ സന്തോഷത്തിൽ തന്നെയാണ്.
മുഖ്യമന്ത്രി.
പ്രമുഖരെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നു. ആ, അല്പസമയം മുൻപ് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിയെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു. ഇപ്പോൾ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.